മക്കയിൽ നിന്ന് മദീനയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ രണ്ട് ഭാഗവും വിജനമായ മലനിരകൾ കൊണ്ട് നിബിഡമാണ് മക്കയും മദീനയും. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ മലനിരകളിലൂടെ ഒരു മനുഷ്യൻ നടക്കാൻ, ആ മനുഷ്യൻ ഒട്ടിയ വയറും മെലിഞ്ഞ ശരീരവും കാണാൻ വല്ല സൗന്ദര്യമൊന്നുമില്ല, കുറച്ച് ആടുകളെയും മേച്ചിട്ട് ആ മനുഷ്യൻ അങ്ങനെ നടന്നു പോവാൻ. അങ്ങനെ ഒരുപാട് ആളുകളെ മക്കയിൽ ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റും. അവരൊന്നും മരിച്ചാൽ ആരും കരയില്ല, ആർക്കും ഒരു സങ്കടവുമില്ല, ആർക്കും ഒരു ദണ്ണവുമില്ല. അവരെങ്ങനെ മരിച്ച് ഒരു ആറടി മണ്ണിന്റെ അവകാശം മാത്രം കിട്ടി ലോകത്തുനിന്ന് യാത്ര പോകും. പക്ഷെ നമ്മൾ ഈ പറയുന്ന മനുഷ്യൻ, അദ്ദേഹം അങ്ങനെയാകുമായിരുന്നു. ആറടി മണ്ണിൽ ആരോരും അറിയപ്പെടാതെ, ആരാലും പരിഗണിക്കപ്പെടാതെ, ആ മക്കയിലെ ഏതാനും ആളുകളുടെ മാത്രം പരിചയത്തിൽ ഒടുങ്ങിപ്പോകുമായിരുന്ന ഒരു ജന്മം, ഒരു മനുഷ്യൻ ഇന്ന് ലക്ഷക്കണക്കിന് മുസ്ലിം പള്ളികളിൽ നിന്ന്, കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ നാ ലക്ഷക്കണക്കിന് മുസ്ലിം പള്ളികളിൽ നിന്ന്, പള്ളി മിനാരങ്ങളിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ബാങ്കിന്റെ നാദങ്ങൾ ഉയരുമ്പോ കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ ഹൃദയത്തിൽ ആത്മാഭിമാനത്തോടെയുള്ള ഓർമ്മയാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. കറുകറുത്ത നീഗ്രോ വംശജനായ ഒരടിമ. സത്യവിശ്വാസത്തിന്റെ വെളിച്ചം മക്കയിൽ പരന്നപ്പോ ആ വെളിച്ചത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട് അർക്കമന്റെ വീട്ടിലേക്ക് പോയി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് നെഞ്ചിലേറ്റി പീഡന പർവങ്ങൾ ചുമലിലേറ്റാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യൻ. വല്ലാത്ത ചരിത്രമാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ഉമയ്യത്ത് ഇബ്നു ഖലഫ് എന്ന് പറയുന്ന ബിലാലിന്റെ ബിലാലിനെ അടിമയാക്കിയ ആ ഗോത്രത്തിന്റെ തലവൻ, അയാൾ ബിലാലിനെതിരെ അഴിച്ചുവിട്ട പീഡനങ്ങളുടെയും പ്രയാസങ്ങളുടെയും കഥ ചെറുതൊന്നുമല്ല. രാവിലെ ആവുമ്പോ വലിച്ചിങ്ങോട്ട്, നമ്മൾ ചെറുപ്പം തൊട്ടേ കേട്ടതാണ്, വലിച്ചിങ്ങോട്ട് മരുഭൂമിയിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ഭാരമുള്ള പാറക്കല്ലുകൾ നെഞ്ചത്തേക്ക് കയറ്റി വെക്കും. എന്നിട്ട് ആ പാറക്കല്ലുകൾ നെഞ്ചത്ത് കയറ്റി വെച്ച് ശ്വാസം മുട്ടി പിടയുമ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തുരുതുര അടിക്കും, ചാട്ടവാറുകൊണ്ടടിക്കും. ആ അടിയുടെ വരയിൽ നിന്ന് ചോര പൊടിയാൻ തുടങ്ങും. മരുഭൂമിയുടെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ അദ്ദേഹത്തെ വലിച്ചിഴക്കും. രണ്ടൊട്ടകങ്ങളെ രണ്ട് കാലിൽ കെട്ടിയിട്ട് മരുഭൂമിയിലൂടെ അദ്ദേഹത്തെ വലിച്ചിഴക്കും. അദ്ദേഹത്തിന്റെ കഴുത്തിൽ ചങ്ങലകൾ ബന്ധിച്ച് അങ്ങാടിക്കുട്ടികളുടെ കയ്യിലേക്ക് കൊടുത്ത് ഒരു കഴുതയെ വലിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ ആ മനുഷ്യനെ മക്കയുടെ അങ്ങാടികളിലൂടെ അങ്ങാടിക്കുട്ടികൾ വലിച്ചു കൊണ്ട് നടക്കും. ഈ രംഗങ്ങളെല്ലാം കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും അദ്ദേഹത്തോട് പറയുമായിരുന്നു, ബിലാൽ, അബദ്ധത്തിലെങ്കിലും ഒരു വാക്ക് ഉസ്സയെക്കുറിച്ചും ലാത്തയെക്കുറിച്ചും നിനക്കൊന്ന് നല്ലത് പറഞ്ഞുകൂടെ, നിന്നെ ഞങ്ങൾ സ്വതന്ത്രമാക്കാമെന്ന അവരുടെ പ്രലോഭനങ്ങളുടെ ഭീഷണികളുടെ വാക്കുകൾക്ക് മുന്നിൽ ബിലാൽ പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്, അഹദുൻ അഹദ് അഹദുൻ അഹദ്, ഒരൊറ്റ ഇലാഹ് മാത്രം, ഒരൊറ്റ ഇലാഹ് മാത്രം. എന്റെ ശരീരത്തിൽ നിങ്ങൾ എന്തൊക്കെ പീഡനങ്ങൾ ഏൽപ്പിച്ചാലും എന്നെ നിങ്ങൾ ഇഞ്ചിഞ്ചായി നുറുക്കിക്കൊന്നാലും എന്റെ നാവിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വഹ്ദാനിയത്തിന്റെ കലിമത്തിനെതിരായി ഒരു വാക്ക് പോലും കേൾക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. മദീനയിൽ ഒരു പുതിയ യുഗപ്പിറവി ഉണ്ടാവുകയാണ്. മദീന പള്ളിയുടെ പണി കഴിഞ്ഞിട്ട് ആര് ബാങ്ക് കൊടുക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു നിൽക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബിലാലിനോട് പറയുകയാണ്, അദ്ദിനി യാ ബിലാൽ, ബിലാൽ വിളിക്കുക. ബിലാൽ റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മുകളിൽ കയറി നിന്ന് മുസ്ലിം ലോകത്തിന്റെ ഒന്നാമത്തെ ബാങ്ക് മുഴക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ കറുത്ത മനുഷ്യന്റെ ആ സ്വരസുന്ദരമായ ആ വാക്കുകൾ ദിഗന്ധങ്ങൾ അള്ളാഹു എത്തിക്കുകയുണ്ടായി. പിന്നീട് മക്ക വിജയമുണ്ടായപ്പോ കഅബാലയത്തിന്റെ അകത്തുള്ള വിഗ്രഹങ്ങൾ മുഴുവനും നീക്കിക്കളഞ്ഞ് ശുദ്ധീകരിച്ച് ആ കഅബയുടെ മുകളിൽ കയറി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് ശേഷം ആദ്യമായി ബാങ്ക് കൊടുക്കാൻ അവസരം കിട്ടിയത് നീഗ്രോ വംശജനായ അടിമയായ ബിലാൽ എന്ന് പറയുന്ന പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായിക്കാണെന്ന് നമുക്കറിയാം. പ്രവാചകന്റെ സന്തത സഹചാരിയാണ് ബിലാൽ. പൂവിന്റെ ചുറ്റിലും വണ്ടെന്നതുപോലെ പ്രവാചകന്റെ ചാരത്ത് അവിടുത്തെ ചുറ്റിപ്പറ്റി എപ്പോഴും ബിലാൽ ഉണ്ടാകുമായിരുന്നു. ബിലാലിന്റെ ഹൃദയം മുഴുവൻ അള്ളാന്റെ റസൂലോടുള്ള മുഹബ്ബത്തായിരുന്നു, സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് ഭരണമേറ്റെടുത്തപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു പോയിട്ട് പറയാണ്, അമീറുൽ മുഅ്മിനീൻ, എനിക്ക് എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. എന്റെ പ്രവാചകൻ നിന്ന മിഹ്റാബ് കാണുമ്പോ എന്റെ ചങ്ക് തകർന്നു പോകുന്നു. എന്റെ പ്രവാചകൻ നടന്നുപോയ വഴിത്താരകൾ കാണുമ്പോ, എന്റെ പ്രവാചകൻ താമസിച്ച വീടുകൾ കാണുമ്പോ, അവിടുത്തെ ഭാര്യമാർ ഇന്ന് വിധവകളാണെന്നറിയുമ്പോ ഈ മണ്ണെന്നെ കരയിപ്പിക്കുന്നു, ഈ നാടെന്നെ കരയിപ്പിക്കുന്നു, അതുകൊണ്ട് ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ബിലാൽ, താങ്കൾ പോയാൽ ഞങ്ങൾക്ക് ആരാണ് ബാങ്ക് കൊടുക്കുക, ആരാണ് ഞങ്ങളെ നമസ്കാരത്തിൽ വിളിക്കുക? ബിലാൽ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എന്നെ തടയരുത്. എന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് നിങ്ങൾ സ്വതന്ത്രനാക്കിയത് നിങ്ങളുടെ ആവശ്യത്തിനാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നതനുസരിച്ച് ഇവിടെ നിൽക്കാം. അതല്ല അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ എന്നെ വിടണം. ഞാൻ സിറിയയുടെ അതിർത്തിയിൽ സിറിയയുടെ അതിർത്തിയിൽ ഇസ്ലാമിന്റെ ഒരു സാധാരണ പട്ടാളക്കാരനായി, വെറും സാധാരണ പട്ടാളക്കാരനായി അവിടെ ഞാൻ സേവനമനുഷ്ഠിച്ചോളാം എന്ന് പറഞ്ഞ് ഖലീഫയുടെ അനുവാദത്തോടെ ബിലാൽ റളിയല്ലാഹു അൻഹു സിറിയയിലേക്ക് യാത്രയാവുകയാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ കാലം കഴിഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം അദ്ദേഹം ഒരിക്കൽ സിറിയയിലെത്തിയപ്പോ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികൾ മുഴുവൻ ഉമറിന്റെ ചുറ്റിലും കൂടിയിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞങ്ങൾക്ക് വല്ലാത്തൊരാഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹം? ബദറിന്റെ സമയത്തും ഉഹുദിന്റെ സമയത്തും ഖന്ദക്കിന്റെ സമയത്തും ഖൈബറിന്റെ സമയത്തുമെല്ലാം ഞങ്ങൾ നമസ്കാരത്തിന് വേണ്ടി വിളിച്ചുകൂട്ടിയ ബിലാലിന്റെ ബാങ്കിന്റെ നാദം ഒരു വട്ടം കൂടി കേൾക്കണമെന്ന് ഞങ്ങളുടെ ഹൃദയം ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ മനസ്സാഗ്രഹിക്കുന്നു. അതുകൊണ്ട് അങ്ങൊന്ന് പറഞ്ഞാലും. ബിലാൽ വിളിക്കപ്പെട്ടു. ഖലീഫ പറഞ്ഞു, ബിലാൽ ബാങ്ക് വിളിക്കണം, ഇതെന്റെ കൽപ്പനയാണ്. ബിലാൽ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് കഴിയില്ല. അവസാനം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന ബിലാലിന്റെ ബാങ്കുലിനാദം അവിടേക്ക് മുഴങ്ങിയപ്പോ കരയാത്തൊരു കണ്ണുകൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല, തകരാത്തൊരു ഹൃദയം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും കരഞ്ഞു. ആ സിറിയ പട്ടണം മുഴുവൻ സൂചി നിലത്തേക്ക് വീണാൽ ബിലാലിന്റെ ബാങ്ക് കേൾക്കുന്ന സ്ഥലം മുഴുവൻ വല്ലാത്തൊരു നിശബ്ദത. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന. അവിടെ ബിലാൽ നിന്നു. ബിലാലിന്റെ കണ്ണുകളിലേക്ക് ഇരുട്ട് കയറി, ബിലാലിന്റെ കാലുകൾ തളരാൻ തുടങ്ങി. കാരണം ഇതിന്റെ മുമ്പ് താൻ ബാങ്ക് വിളിച്ചപ്പോ, താൻ ബാങ്ക് വിളിച്ചു കഴിയുമ്പോ അസ്സലാമു അലൈക്കും ബിലാൽ എന്ന് പറഞ്ഞ് പിന്നിൽ പ്രവാചകൻ ഉണ്ടാവും ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ ബാങ്കിന് ശേഷം വരാൻ എന്റെ പ്രിയപ്പെട്ട നബിയില്ല, ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന ആ നൊമ്പരത്തിന്റെ വിരഹമോർത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് അവസാനിപ്പിക്കാൻ അദ്ദേഹം ബോധം കെട്ടുപോവുകയാണ്, മോഹാലസ്യപ്പെട്ടു പോവുകയാണ്. ആ പട്ടണം മുഴുവൻ കരഞ്ഞു എന്നതാണ് പ്രിയപ്പെട്ടവരെ. പിന്നീടുള്ള കാലം ബിലാൽ റളിയല്ലാഹു അൻഹു ജീവിച്ചത് സിറിയയിൽ തന്നെയാണ്. സിറിയയിൽ തന്നെയാണ് അദ്ദേഹം മരണമടഞ്ഞതും. വല്ലാത്തൊരു ചരിത്രമാണ് ബിലാലിന്റെ ചരിത്രം. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്തുംഗമായ പാഠമാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. റസൂലിന്റെ സന്നിധിയിലേക്ക് ഒരിക്കൽ ബിലാലിന് ഒരു കല്യാണാലോചന വന്നു. ആ ബിലാലിന് കല്യാണാലോചന വന്നപ്പോൾ വലിയ തറവാട്ടുകാരാണ് വന്നത്. അവര് റസൂലിനോട് പറഞ്ഞു, റസൂൽ അവരോട് ചോദിച്ചു, ബിലാലിനെ കല്യാണം കഴിക്കാനുള്ള യോഗ്യതയൊക്കെ ബിലാൽ നിങ്ങൾക്ക് പറ്റുമോ? ബിലാൽ നിങ്ങൾക്ക് ശരിയാവോ? ആ സമയം ആ സമയം അവർ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് പ്രശ്നമില്ല, സംഗതി ബിലാൽ നീഗ്രോ വംശജനായ ഒരു അടിമയാണ്, പക്ഷെ ഞങ്ങളത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം, സഹിച്ചോളാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു, ബിലാലിനെ വേൾക്കാൻ നിങ്ങളുടെ മകൾക്ക് ക്വാളിറ്റി ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ ബിലാലിന് ക്വാളിറ്റി ഉണ്ടോന്നല്ല, അള്ളാഹുവിന്റെ അർശുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്റെ പ്രിയപ്പെട്ട അനുയായിയെ ഭർത്താവായി കിട്ടാൻ മാത്രം എന്ത് യോഗ്യതയാണ് തറവാടികളായ നിങ്ങളുടെ മകൾക്കുള്ളത് എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ്, നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു എന്നാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ആ സ്വഹാബികൾ നടന്ന വഴിയിലൂടെ, സഞ്ചരിച്ച പാതയിലൂടെ പാദാനുപാദം അവരെ പിന്തുടരാൻ നാഥൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.